താഴെ ഇരുന്നിട്ടൊന്ന് എഴുന്നേക്കാൻ നോക്കിയതാ. പക്ഷെ എന്ത് ചെയ്യാം, ഇടത് കാലിലെ ചെറുവിരലിൽ കുടുങ്ങി വലത് കാലിലെ പാദസരം ഒന്ന് വലിഞ്ഞു. കാലിലെ വിരലിന്റെ വേദന സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് പാദസരത്തെക്കുറിച്ച് ആദ്യം ചിന്തിച്ചില്ല. 2 സ്റ്റെപ്പ് വെച്ചപ്പോഴേക്കും പാദസരം ഊർന്ന് താഴെ പോയി. അങ്ങനെ വളരെ വിഷമിച്ച് രാവിലെ ഈ പാദസരം എടുത്ത് വെച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. 2 വർഷത്തിലേറെയായിട്ടും ഇന്നും ഇതിന്റെ കിലുക്കത്തിന് ഒരു കുറവും വന്നിട്ടില്ല. അങ്ങനെ ഞാൻ ആകെ വിഷമിച്ചിരിക്കുമ്പോൾ എന്റെ മൂത്ത മകൻ അതിലേറെ വിഷമിച്ചുകൊണ്ട് എന്നോട് പറയുകയാണ്, പൂച്ചയ്ക്കിനി ആര് മണി കെട്ടുമെന്ന്. എനിക്ക് ആദ്യം മനസ്സിലായില്ല. ഞാൻ അവനെ ഒന്നുകൂടി നോക്കിയപ്പോൾ അമ്മ വരുന്നതിന്റെ സിഗ്നൽ തന്നുകൊണ്ടിരുന്ന ഈ പാദസരമാണെന്ന്. അപ്പോൾ എന്റെ കാലുകളിൽ ഭംഗിയായി കിടക്കുന്നു എന്നതിനപ്പുറം അവർക്കാണിതിൽ ഏറ്റവും കൂടുതൽ ഉപയോഗം വന്നതെന്ന് എനിക്ക് മനസ്സിലായി. പൂച്ച ഞാനും പാദസരം മണിയുമായിരുന്നു. ഇതുപോലെയുള്ള സിഗ്നലുകൾ നമ്മൾ കൊടുക്കുന്നത് നമുക്കറിയില്ല, പക്ഷേ അത് ശ്രദ്ധിക്കുന്നവർ അത് ഉപയോഗപ്പെടുത്തുന്നുമുണ്ട്.